Brahmapuram മാലിന്യ പ്ലാന്റിൽ ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വളം കടൽ കടക്കും. വ്യാവസായിക അടിസ്ഥാനത്തിൽ മാലിന്യം കടൽ കടത്തിക്കൊണ്ടുപോകാനുള്ള പദ്ധതിയാണിത്. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം സ്വദേശികളായ ലത്തീഫിന്റെയും നിയാസിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഫാബ്കോ എന്ന സ്വകാര്യ സ്ഥാപനമാണ് പ്രതിദിനം ഇരുപത്തിയഞ്ച് ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള പ്ലാന്റ് Brahmapuram ത്ത് സ്ഥാപിച്ചത്. നൂറ്റി ഇരുപത് ടൺ ജൈവവളമടങ്ങുന്ന ആദ്യ കണ്ടെയ്നർ അടുത്തയാഴ്ച Dubai യിലേക്ക് കയറ്റി അയക്കും. ജൈവമാലിന്യം കൃത്യമായി സംസ്കരിക്കുന്നതോടൊപ്പം സംസ്ഥാനത്തിന് വിദേശ നാണയം നേടിത്തരികയും ചെയ്യുന്ന പദ്ധതിയാണ് ഇതെന്നതാണ് ഇതിന്റെ പ്രത്യേകത. തദ്ദേശ വകുപ്പ് സംഘടിപ്പിച്ച വൃത്തി ദേശീയ കോൺക്ലേവിൽ ഫാബ്കോയുടെ സ്റ്റോൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പട്ടാളപ്പുഴുവിനെ ഉപയോഗിച്ച് ജൈവ മാലിന്യം എട്ടു ദിവസം കൊണ്ട് കമ്പോസ്റ്റാക്കി മാറ്റും. Dubai ആസ്ഥാനമായ റിഫാം എന്ന കമ്പനി ഫാബ്കോയെ സമീപിച്ചതോടെയാണ് Brahmapuram പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളം കയറ്റുമതി ചെയ്യാനുള്ള അവസരമൊരുങ്ങിയത്. പട്ടാളപ്പുഴുവിനെ ഉപയോഗിച്ച് സംസ്കരിച്ചെടുക്കുന്ന ജൈവവളത്തിന്റെ ഗുണമേന്മ മനസ്സിലാക്കിയ റിഫാം ഫാബ്കോയുമായി കരാറിലെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Brahmapuram മാലിന്യ പ്ലാന്റിലെ അഗ്നിബാധയ്ക്ക് പിന്നാലെയാണ് ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാൻ താൽപര്യമുള്ളവരെ കോർപ്പറേഷൻ ക്ഷണിച്ചത്. ഫാബ്കോ ഈ മേഖലയിൽ നിക്ഷേപം നടത്താൻ മുന്നോട്ട് വന്നു. കോർപ്പറേഷനുമായി ഉണ്ടാക്കിയ കരാർ അനുസരിച്ച് പ്രതിദിനം ഇരുപത്തിയഞ്ച് ടൺ ജൈവ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള പ്ലാന്റ് മൂന്ന് മാസം കൊണ്ടാണ് തയ്യാറാക്കിയത്. പ്ലാന്റിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം വിലയിരുത്തി സംസ്കരണ ശേഷി പ്രതിദിനം അൻപത് ടണ്ണായി വർദ്ധിപ്പിക്കാൻ കോർപ്പറേഷൻ അനുമതി നൽകി. പട്ടാളപ്പുഴുവിനെ ഉപയോഗിച്ച് സംസ്കരിക്കുന്ന മാലിന്യത്തിന്റെ മുപ്പത് ശതമാനം കമ്പോസ്റ്റായി മാറുകയും ശേഷിക്കുന്ന എഴുപത് ശതമാനം പട്ടാളപ്പുഴുക്കൾ തിന്നു തീർക്കുകയുമാണ് ചെയ്യുന്നതെന്ന് ലത്തീഫ് പറയുന്നു. പട്ടാളപ്പുഴുക്കളുടെ അവശിഷ്ടം കൂടി അടങ്ങിയ കമ്പോസ്റ്റ് ഗുണമേന്മയേറിയതാണ്. മാലിന്യങ്ങൾ കമ്പോസ്റ്റ് ആകുമ്പോഴേക്കും പട്ടാളപ്പുഴുക്കൾ വളർന്ന് ബ്ലാക്ക് സോൾജർ ഫ്ലൈ ആയി മാറും. ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈകളെ മത്സ്യങ്ങൾക്കും കന്നുകാലികൾക്കുമുള്ള തീറ്റ നിർമ്മാണത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. പട്ടാളപ്പുഴുക്കളെ ഉപയോഗിച്ച് ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്ന പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി ഫാബ്കോ തയ്യാറാക്കി കഴിഞ്ഞു. ഈ പദ്ധതി സംസ്ഥാന സർക്കാരിന് മുൻപാകെ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണിവർ. പട്ടാളപ്പുഴുവിന്റെ പ്രധാന ഭക്ഷണം മാംസവും ജൈവ മാലിന്യവുമാണ്. ഒരു ദിവസം ഇരുന്നൂറ് ഗ്രാം മാലിന്യം വരെ ഓരോ പുഴുവും അകത്താക്കും. പുഴുക്കൾ മനുഷ്യർക്കോ പക്ഷി മൃഗാദികൾക്കോ ഉപദ്രവകാരിയല്ലെന്ന് മാത്രം. പലതരത്തിലുള്ള ഉപകാരവും ഇവയെ കൊണ്ടുണ്ട്. സർവ്വസാധാരണമായി കാണുന്ന ഒരിനം ഈച്ചയാണ് ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ. ആഹാരത്തിൽ വന്നിരിക്കുകയോ സാംക്രമിക രോഗങ്ങൾ പരത്തുകയോ ചെയ്യില്ല. ഇണ ചേരുന്നതോടെ ആണീച്ചയും മുട്ടയിടുന്നതോടെ പെണ്ണീച്ചയും ചാകും. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവകളാണ് മാലിന്യം തിന്ന് ജൈവം വളമാക്കുന്നത്. ലാർവയുടെ ആയുസ് ഇരുപത്തിരണ്ട് ദിവസമാണ്. പ്ലാന്റിലെ ലാബിൽ വളർത്തിയെടുക്കുന്ന ലാർവയെ ജൈവ മാലിന്യത്തിൽ കലർത്തുന്നതോടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാലിന്യം വളമായി മാറും. വളം അരിച്ചെടുത്ത് കൃഷിക്ക് ഉപയോഗിക്കാം. വളത്തിൽ നിന്ന് ലാർവയെ വേർതിരിച്ചെടുത്ത് വേവിച്ച് മൃഗങ്ങൾക്കും കോഴികൾക്കും മത്സ്യങ്ങൾക്കും തീറ്റയായും നൽകാറുണ്ട്. News desk, Keralakaumudi.